പ്രിയപ്പെട്ടവരെ, സാദര നമസ്കാരം. ഞാൻ Jalajaprasad. ഇന്ന് അസിധാര മധുലേഹ്യ ന്യായത്തിനെയാണ് സംസ്കൃത ന്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പങ്ക്തിയിൽ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. അസിധാര എന്ന് പറഞ്ഞാൽ വാൾത്തലപ്പ്, മധു തേന്, ലേഹ്യം നക്കി തിന്നാൻ സാധിക്കുന്നത്. വാൾത്തലപ്പിലെ തേന് നക്കി തിന്നുക അത്ര സുഗമമായ പരിപാടിയല്ലല്ലോ. അപകടം ഉണ്ടാകും എന്ന് അറിയാമെങ്കിലും, അല്ലെങ്കിൽ സുസാധ്യമല്ല എന്ന് അറിയാമെങ്കിലും ആ തേന് നക്കി അതിൻ്റെ മധുരം ആസ്വദിക്കാൻ പുറപ്പെടുന്നവരുടെ പ്രവൃത്തിയോട് ചേർന്നാണ് നമുക്ക് ഈ ന്യായം പ്രയോഗിക്കാൻ പറ്റുന്നത്. ഒരു കുഞ്ഞു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് വളരെ വേഗം മനസ്സിലാകും. ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ ആഘോഷമാക്കി കൊണ്ടു നടക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് ഇതുമായി ചേർത്ത് വായിക്കാം. അപ്പോൾ അസിധാര മധുലേഹ്യ ന്യായം മനസ്സിലായല്ലോ. ബുദ്ധിമുട്ടുള്ളിടത്ത് നിന്ന് നാം അതിനെ ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ അതിൽ നിന്നും അല്പം മധുരം കണ്ടെത്താൻ ശ്രമിക്കുന്ന, സുഖം കണ്ടെത്താൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ന്യായം പ്രയോഗിക്കുന്നത്.